നമസ്കാരം ഗൈസ്, ആർജിയാണ്. ഇന്നത്തെ ദിവസം ഒരു Sunday in our ലൈഫാണ് നമ്മുടെ. ഇന്ന് Sunday in our life. ഇന്ന് നമുക്ക് കല്യാണത്തൊക്കെ പോകേണ്ട ഒരു ഇച്ചിരി അടിപൊളി ദിവസമാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാ വിശേഷങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഡേ ലൈഫാണ്, സൺഡേ ലൈഫാണ്. പിന്നെ ഇന്ന് എല്ലാ സൺഡേ നമ്മൾ രാത്രി ലൈവൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാ വൈകിട്ട് 8 മണിക്ക് നമ്മൾ ലൈവ് വരും. അപ്പോൾ അത് പിന്നെ ഇന്നലെ രാത്രി നമുക്ക് ശരി പണിയിട്ട് നമ്മൾ കല്യാണത്തിന് പോകുന്ന സമയത്ത് നമ്മൾ കണ്ട കാഴ്ചയാണ് നമ്മൾ വീണ്. അപ്പോൾ അതിനകത്തുള്ള മാങ്ങയൊക്കെ നിശു പെറുക്കിയെടുക്കണം. നമുക്ക് ഒരുപാട് മാങ്ങയുള്ള കൊണ്ടായിരുന്നു ഒടിഞ്ഞു വീണത്. സങ്കടമുള്ള അവസ്ഥ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അല്ല നിശു. ആ മാങ്ങയുടെ വെയിറ്റ് ആകാതെ മാവ് ഒടിഞ്ഞാന്ന് തോന്നുന്നു. അതിനിടയ്ക്ക് നല്ല പുളി ഉറുമ്പുണ്ട്. അതിനിടയ്ക്ക് ശ്രുതിക്ക് കുറേ കടി കൊണ്ട് ഞാൻ പോയി ഹെൽപ്പ് ചെയ്യട്ടെ. കിച്ചു രാവിലെ വന്നിട്ടുണ്ട്. അവന് രാവിലെ ഫുഡ് കൊടുക്കണം. അവന് ഫുഡ് കൊടുക്കണം. ഞാൻ പോകാനായിട്ട് വെയിറ്റ് ചെയ്യണം. നിനക്ക് ഫുഡ് തരണം, നിനക്ക് ഫുഡ് തരണം. ഞാൻ അവന് ഫുഡ് കൊടുക്കണം. അവന് ഫുഡ് കൊടുക്കാനായിട്ട് ഫുഡ് ഇരിപ്പുണ്ട്. ഇന്നലെ ഉണ്ടാക്കിയ അപ്പം ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഞാൻ കുറച്ച് കുറച്ച് കുഴച്ച് വെച്ച് കൊടുക്കാമെന്ന് വെച്ചാൽ വിചാരിച്ചിട്ടിരിക്കുന്നു. ഞാൻ അവൻ്റെ പ്ലേറ്റ് എടുത്തിട്ട് അവനോട് അപ്പം കുഴച്ച് വെച്ച് കൊടുക്കാം. അതാകുമ്പോൾ കുറേ നാൾക്ക് ശേഷം അവന് ഫുഡ് കൊടുത്തതിൻ്റെ സന്തോഷം നമുക്ക് കിട്ടും, അവനും കിട്ടുമല്ലോ. അവൻ എവിടെ വന്ന് എല്ലായിടത്തും പോകുന്ന പോലെ നമ്മളടുത്ത് വരുന്നത് അവൻ്റെ പ്രതീക്ഷയോട് വരുന്നതാണ്. അപ്പോൾ അവൻ എന്തിനു കൊടുക്കണം, അത് മോശമാണ്. അല്ലാതെ കൊടുക്കാൻ നിൽക്കാമല്ലോ.
ഒരാൾക്ക് ഫുഡ് കൊടുക്കണതിൻ്റെതാണ് കാണുന്നത്.
കിച്ചണിൽ ഫുഡ് വെച്ച് കൊടുക്കണം.
കുഴച്ചത് മതി, അത് കടിച്ചു തിന്നുന്നതാ ദോശയൊക്കെ.
ആയിക്കോട്ടെ, മറ്റേ റീലെടുത്തു.
അപ്പൊ ഗൈസ് നമ്മൾ രണ്ടുപേരും ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ ഇവിടുന്ന് പോവാ. ബസ് വരുന്ന മുമ്പെങ്കിലും അവിടെ എത്തണമെന്നാണ് ആഗ്രഹം, അതുകൊണ്ട് പോട്ടെ ഗൈസ്.
അപ്പോൾ ഗൈസ് നമ്മൾ താഴെ ചേച്ചിയുടെ വീട്ടിലെത്തി. അവിടെ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചേച്ചിയോട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിള്ളേരോട് അടിപിടിച്ച് ഒച്ചപ്പാടും ബഹളവും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം ഒരുങ്ങി ഇവിടെ നിന്ന് പോകാൻ നോക്കാം. ഇവിടെ ഒരുത്തനുണ്ടായിരുന്നില്ല, തക്കുടോണ്ട് പോയി. അവൻ പുറത്തു പോയി ഗൈസ്. ഒരു പട്ടിയുണ്ട് ചേട്ടാ തക്കുടു, അവൻ പുറത്തു പോയി. ഇവനാണ് ഗൈസ് ഇവിടുത്തെ തക്കുടു. തക്കുടു അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ ഓടി കളിക്കട്ടെ. അവൻ ആളെ വിറ്റാണ്. അവൻ എല്ലാവരുടെ പുറകെ ഓടും. അവന് പോർഷൻ അവൻ്റെ കാലിലായിരിക്കും. അവിടെ പുറത്തു പോകണം. ആ ഇന്ന് പുറത്തിറങ്ങാനുള്ള ശ്രമമാണ്. പയ്യന്മാരെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഒരുങ്ങി എൻ്റെ അടുത്ത് നിൽപ്പുണ്ട്.
അപ്പം ഗൈസ് നമ്മൾ റെഡിയായി ഇറങ്ങി. ആർജയുടെ മുണ്ട് ചെരുപ്പിട്ടോണ്ടിരിക്കുകയാണ്. ദേ എല്ലാവരും ഓടുന്നുണ്ട്. കണ്ണൻ ചേച്ചി ദേ പോണു, ഉണ്ണി ഫ്രണ്ടിലെ ഓടി. നമുക്ക് എന്തായാലും പോവാം. ബാ സുന്ദരാ, നിനക്കാണെന്ന് കല്യാണം ആണാ? നമുക്ക് എന്തായാലും പോവാം ഗൈസ്. നമ്മൾ അമ്പലത്തിന്റെ അവിടെ എത്തി. എല്ലാവരും കല്യാണത്തിന് ഇറങ്ങാനുള്ള ആൾക്കാരാണ് ഗൈസ്. കാലിയായി ബസ്, ഇപ്പൊ ഫുള്ളും കാലിയായി. അപ്പൊ എന്തായാലും നമുക്ക് പോവാം.
പെണ്ണവിടെയാണ് കേസ് ഇരിക്കണത്. നിഷ അങ്ങോട്ട് കയറിപ്പോയത്. പെണ്ണൊരുങ്ങി കഴിഞ്ഞ് നിൽപ്പുണ്ട്. ഓ പിന്നെ ആ വെറുതെ അതെന്താണ് അങ്ങനെ? ആ അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ വീഡിയോസ് എന്തോരം വീഡിയോസ് പോണേ. അപ്പൊ എന്തോരം ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട് സ്വന്തം ഇട്ടേക്കണ്. ഞാൻ നോക്കി പ്രൊഫൈല്.
അപ്പൊ ഗൈസ്, കല്യാണത്തിന്റെ ആൾക്കാർ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഇതാണ് നമ്മളെ കല്യാണ മണ്ഡപം. എന്തായാലും നമുക്ക് നിൽക്കാം. അപ്പം ഗൈസ്, പയ്യനെ കൂട്ടിക്കൊണ്ട് വന്നു. പയ്യനെ ദേ പോണു. ചിപ്പി ചേച്ചിനെ കാണാനില്ല. ഫൈനലി ഗൈസ്, നമ്മുടെ ആ പോറ്റി വന്നിട്ടുണ്ട്, കുട്ടമ്പറ്റി വന്നിട്ടുണ്ട്. എൻ്റെ ചെറുപ്പകാലം തൊട്ടേ ഉള്ള പോറ്റിയാണ്. അപ്പോൾ പോറ്റി ഫാമിലിയായിട്ട് ഇവിടെ സെറ്റിൽഡായി. അപ്പോൾ പോറ്റീൻ്റെ മോള് ഭയങ്കര പാട്ടുകാരിയാണ് കേട്ടോ. എൻ്റെ യൂട്യൂബിലല്ല, എൻ്റെ ഇൻസ്റ്റ ID-യിലും ഉണ്ട്. അപ്പോൾ എന്തായാലും പോറ്റിയാണ് കല്യാണം നടത്തുന്നത്. ആ കയറി പോകുന്നത് പെണ്ണിൻ്റെ അമ്മയാണ്. അപ്പോൾ ചെറുക്കനായിട്ട് വലതും വെച്ച് ചെറുക്കനെ കൊണ്ടിരുത്താൻ വേണ്ടി പോവേണ്. ചെറുക്കനെ കൊണ്ട് വലം വെച്ച് മണ്ഡപത്തിൽ ഇരുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പോറ്റി പറഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫൈനലി ഗൈസ്, പെണ്ണിനെ കൊണ്ടുവരികയാണ്. അപ്പോൾ താലപ്പൊലിയൊക്കെ എടുത്ത് പെണ്ണിനെ കൊണ്ടുവരട്ടെ. അടിപൊളി. ദേ നമ്മളെ പെണ്ണ് വന്നു. അങ്ങനെ കല്യാണ പെണ്ണും എത്തി ഗൈസ്.
അപ്പോൾ കല്യാണം തന്നെ വന്ന് താലപ്പൊലി വന്ന് കല്യാണം ചെറുക്കൻ വരാൻ പോയി. ചെറുക്കൻ
അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായി വിളക്കുകൾ കൊണ്ട് നിരത്തി വെക്കുകയാണ്. അപ്പോൾ ഇതാണ് പെണ്ണിന്റെ ഫാമിലി.
ഒരു ഫാമിലിയാണ്. ചെറിയൊരു ഗ്യാപ്പ് എടുത്ത് കല്യാണത്തിന്
ആ നല്ല മഴയാ പുറത്തോട്ട്. ഒരു കാര്യം, സ്വർണ്ണക്കടയിലാണ് നിൽക്കണം. അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടും. എത്ര വർഷമായിട്ടുള്ള കാത്തു നിൽക്കണം. ഇത് കഴിക്കാൻ പോകുന്ന തിരക്കാണ് ഗൈസ്, ഉന്തും തള്ളലും. ആ വെള്ളം പോണ്ട്.
അപ്പം ഗൈസ് ഫ്രണ്ട്സും ടീമുകളും ഇരുന്ന് ക്യാമറ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ബാക്കി ഇങ്ങനെ ചേച്ചി. അപ്പം നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. അപ്പം ഗൈസ് എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ആർജേ ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ തകർത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മളപ്പോഴത്തേക്കും പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പം ഗൈസ് പെണ്ണും ചെക്കനും ഇറങ്ങി. അവർ പാലക്കാടാണ്. അവർ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. നമ്മളും പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്.
നോക്കണോ ബസ് എടുക്കണോ?
നമുക്ക് ബസ് കയറി പോകണം. എന്താന്ന്
ഇവനെ കൊണ്ട് ഇവന്റെ വീട്ടിൽ തട്ടണം.
ചേട്ടാ? അപ്പം ഗൈസ് കല്യാണം കഴിഞ്ഞ് നമ്മളിങ്ങനെ ബസ് കാത്തിരിക്കുകയാണ്. ബസ് വരാത്തൊരു സമ്മേളനത്തിന് വന്ന കസേര നമ്മൾ നുള്ളിപ്പെറുക്കിയിരിക്കുകയാണ്. എന്നിട്ട് ഇരിക്കുകയാണ്.
ഇന്ന് പാർട്ടിയുടെ സമ്മാനങ്ങൾ വൈകിട്ട്.
അതാണ് പാർട്ടിയുടെ സമ്മേളനമാണ് വൈകിട്ട്. അത് കാരണമാണ് ചേച്ചിയൊക്കെ ഉണ്ട്. ബസ് വരട്ടെ, വന്നിട്ട് പോവാല്ലേ? പോണ്ടേ? പോണ്ടാന്ന്. അപ്പം ഗൈസ് നമ്മൾ ബസ്സിൽ വന്നിറങ്ങി. എന്തായാലും നമുക്ക് പോവാം, വീട്ടിലോട്ട് പോവാം. അയ്യോ എന്തൊരു വെയിലാണ്. ആർജെ പെടലി വിളിക്കുന്നേ കിടക്കണം. ആർജെ പെടലി വിളിക്ക് പോകണം ആർജെ. നമുക്ക് വീട്ടിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം ഗൈസ്. എൻ്റെ വല്യമ്മയാണോ പോണത്. എന്നെ കണ്ടിട്ടില്ല, കണ്ടില്ലെങ്കിൽ സംസാരിച്ചേനെ. ആ ഞാൻ കണ്ടില്ല കല്യാണത്തിന്.
അങ്ങനെ ഫൈനൽ കേസ് നമ്മളോട് സ്വർഗത്തിലെത്തി. എൻ്റെ മുന്നേ ഇനി അഴ കെട്ടി ഈ മാവിന് കൊണ്ടൊക്കെ മാറ്റണം. നമ്മുടെ പപ്പായ ഒടിഞ്ഞു വിടാൻ പാടില്ല. അങ്ങനെയാണ് ചെയ്യാൻ കാര്യം ചെയ്യാനായിട്ട്. എന്തായാലും അത് കുറച്ചുകൂടി ചെയ്യാം, കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ കേസ്. നടന്ന് തളർന്ന് വന്നിട്ട് ശരിക്കും അതാണ് ഞാൻ വിയർത്ത് കുടിച്ച് നിൽക്കുകയാണ്.
ഇതൊക്കെ ഊരി തരാണെങ്കിൽ വെയിലത്തിടും.
നിശുവും വിയർത്ത് കുടിച്ചു. നിങ്ങളെ കൊണ്ട് ഊരി കൊടുക്കട്ടെ നിശുവിന്, അല്ലെങ്കിൽ നിശുവിന് അയലിടാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കി വിശേഷം കാണാം കേസ്. അപ്പോൾ കേസ് നമ്മൾ ഡ്രസ്സൊക്കെ കൂടി നിശുത് പുറത്ത് വിരിച്ചിട്ട് ഇനി നമുക്ക് കുറച്ച് നേരം റെസ്റ്റ്. വിയർത്തൊരിക്കുകയാണ് കേസ്. ഞാൻ റെസ്റ്റ് എടുക്കട്ടെ, അല്ലെങ്കിൽ നമ്മൾ ചാവ് മതി. വെള്ളം കുടിക്കട്ടെ ഫസ്റ്റ്. അപ്പോൾ കേസ് കുറച്ച് നേരത്തെ കുറച്ച് കുറച്ച് കൂടുതൽ നേരത്തെ റെസ്റ്റിന് ശേഷം നമ്മൾ വീണ്ടും എണീറ്റ് നമ്മളെ മാവ് മാറ്റാൻ നോക്കി. മാവിന് ഭയങ്കര വെയിറ്റ് വെച്ച് വേറെ ലെവൽ വെയിറ്റ്. അവസാനം വെട്ടി മാറ്റേണ്ട അവസ്ഥയാണ്. അത് നിശു നമ്മളിപ്പോൾ വെട്ടിയാണ് മാറ്റുന്നത്. വെട്ടാൻ മാറ്റാൻ പറ്റുന്നില്ല. ഭയങ്കര വെയിറ്റും ഭയങ്കര ഇതും. ആ വെയിറ്റ് കാരണം നമ്മുടെ ഇത് വീണോണം. അതായത് നമ്മുടെ മഹാഗണിയുടെ ഒരു കൊണ്ട ഫുൾ ഒടിഞ്ഞു പോയി അല്ലേ നിശു? ആ വീണിട്ട് നല്ലൊരു മഹാഗണിയായിരുന്നു. അഴാട്ടനൊക്കെ നമ്മൾ ഉപയോഗിച്ച മഹാഗണിയാണ്. അതിൻ്റെ കൊണ്ട ഫുള്ളായിട്ട് ഒടിഞ്ഞു വീണ്. അതിൻ്റെ സൈഡിൽ നിന്ന് പിടിച്ചോളൂ നിൽക്കും. പക്ഷെ സൈഡിൽ നിന്ന് പിടിക്കാൻ ശിഖരങ്ങളുണ്ടല്ലേ നിശു? അത് പിടിക്കും. മഹാഗണിയാണ്, അതുകൊണ്ട് പിടിച്ചോളും, കുഴപ്പമില്ലെന്ന് വിചാരിക്കുന്നു. പക്ഷെ എന്നാലും മഹാഗണിയുടെ കൊണ്ടടക്കമാണ് ഒടിഞ്ഞ് മാവിൻ്റെ മാവ് തലയിൽ വീഴ്ത്തി പൊട്ടിച്ചത്. എന്തൊരു കഷ്ടമാണ് നിശു. അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് വെട്ടി വെട്ടി എടുക്കുകയാണ്. ഭയങ്കര ഉറുമ്പ് വെച്ചത് ഒടുക്കത്തെ ഉറുമ്പ്, വേറെ ലെവൽ ഉറുമ്പില്ല നിശു? ഉറുമ്പിനെ ഒട്ടും സഹിക്കാൻ പറ്റാത്ത അവസ്ഥ. അതാണ് വേറെ കാര്യം. അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ചായിട്ട് കുറച്ചായിട്ട് മുറിച്ചെടുക്കാൻ വേറെ വഴിയില്ല. നിശു ഉണ്ടാക്കുന്ന ശബ്ദങ്ങൾ കണ്ടില്ലേ? ചൈനക്കാരെ പോലെയൊക്കെ ഓരോ ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കുന്നു.
നമ്മുടെ സഞ്ചി നിറയാനുള്ള മാങ്ങ ഉണ്ട്, അത് ഉറപ്പാണ്. സഞ്ചി പ്രദേശം നിറഞ്ഞ്, ഒരെണ്ണം നിറഞ്ഞ്.
അത് നിറഞ്ഞു, നിറഞ്ഞു. പിന്നെ വീട്ടിലെ അനിയന്മാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മാങ്ങ. ഇപ്പൊ ഈ കൊല്ലം കൊണ്ടുവെക്കുമ്പോ അവര് വെറുക്കും,
പക്ഷെ നല്ലൊരു മാങ്ങായിരുന്നു പോയത്.
മാങ്ങ കിട്ടിയില്ല എന്നുള്ള സങ്കടം ഉണ്ടായിരുന്നു. അപ്പം മാവേ ഒടിഞ്ഞു വീണു, സങ്കടം തീരും. തൊഴിൽ നിറയുണ്ട് ഇപ്പൊ മാങ്ങ, നല്ല വെയിറ്റ്. ഓ നിറയുണ്ട്, ഇതോ അവിടെയൊക്കെ കിടക്കുന്നു. ഒന്ന് വാടേ.
അപ്പം ഞാൻ എടുക്കട്ടെ ഗൈസ്, ഇത് പണി തീരൂല.
ആ രാവിലെ പോയിട്ട് കഴിഞ്ഞാൽ
ആ അപ്പോൾ ഗൈസ് നമ്മൾ അലക്കി കുളിക്കാൻ വേണ്ടി പോവാണ്. എന്തായാലും മാറ്റി കയറൊക്കെ പൊട്ടിപ്പോയി, പുതിയ കയറ് വാങ്ങി അഴ കെട്ടണം അല്ലേ നിഷു? അതൊരു ചടങ്ങാണ്. മെയിനായിട്ട് പണിയായി പോയി നമുക്ക് ശരിക്കും ഈ മാവ് ഒടിഞ്ഞു വീണത്. എല്ലാവരും കണ്ണാന്ന് എല്ലാവരും പറഞ്ഞു. ഓൾറെഡി വീഡിയോ കണ്ടവരും പറഞ്ഞു, ഇവിടെയുള്ള നാട്ടുകാരും പറഞ്ഞു. വീഡിയോ ചെയ്തപ്പോൾ ആളുകളുടെ കണ്ണ് കൊണ്ടിട്ടുണ്ട്, അതാണ് മാങ്ങ വീണെന്ന് പറഞ്ഞു. പക്ഷെ എനിക്കതൊന്നും അറിയാൻ പാടില്ല. മാവിൻ്റെ മാങ്ങയ്ക്ക് വെയിറ്റ് കൊടുത്തിട്ട് വീണാന്ന് എനിക്ക് തോന്നി. എന്തായാലും കുഴപ്പമില്ല, പണ്ടായാലും നമ്മുടെ കഷ്ടകാലം അത്രയും നല്ലൊരു മാവിൻ്റെ ഒരു കൊണ്ടൊടിഞ്ഞു പോയി. ഇനി അവിടെ കായ്ക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. ഇനി കായ്ക്കൂല അല്ലേ നിഷു? കായ്ക്കാണ്ടായിരുന്നു കൊണ്ടാണ് പോയത്. ഇനി ഇതിനകത്തുള്ള മാങ്ങ കിട്ടൂല, അത് വേറെ പ്രശ്നം. വിഷമിച്ചിട്ട് കാര്യമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ ഗതികേട് അവസ്ഥ. അപ്പോൾ കേസ് നമ്മൾ കുളിച്ച് ഫ്രഷ് ആയിട്ട് രണ്ടാളും കൂടി ഇവിടെ നിന്ന് കുളിച്ചിട്ട് അങ്ങനെ നമ്മൾ പോകണം, വീട്ടിൽ പോകണില്ല. ഡ്രസ്സൊക്കെ ഇവിടെ നിന്ന് മാറി കുളിച്ച് ഫ്രഷ് ആയിട്ട് വീട്ടിൽ പോകണം. സാധാരണ കുളിച്ചിട്ട് തോർത്തെടുത്തിട്ട് വീട്ടിൽ പോയിട്ട് ഡ്രസ്സ് മാറാറ്. നമ്മൾ ഇന്ന് പ്രാവശ്യം തോർത്തും ഡ്രസ്സും താഴത്ത് കൊണ്ടുവന്ന് കുളിച്ച് ഫ്രഷായിട്ട് തോർത്ത് ഇപ്പോൾ താഴത്തിട്ടുണ്ട്. ട്രോഫ വേണ്ടി പോകണം. നമ്മൾ മോട്ടർ പ്രാവശ്യം ഓഫാക്കാൻ വിട്ടുപോയിട്ട് പണി വാങ്ങിയതുകൊണ്ട് മോട്ടറൊക്കെ ഇപ്പോൾ നമ്മൾ ഓർമ്മ നമുക്ക് ഓഫാക്കണ എടുത്ത് ടാങ്ക് പറഞ്ഞപ്പോൾ ഓഫാക്കിയിട്ട് നമുക്ക് പോവാം. തേങ്ങ മാങ്ങ എടുത്ത് തല വെച്ചിട്ടുണ്ട്. നിശു മാങ്ങ എടുത്ത് തല വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അതൊക്കെ വീട്ടിൽ പോവാം. വീട്ടിലല്ല, കൊടുക്കാനുള്ളവരുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കാം. താഴെ കടയിലെ ചേച്ചി കൊണ്ട് കൊടുക്കണം.
കൊടുത്താലേ സ്നേഹം കിട്ടുള്ളൂ. ഇവിടെ അറിയാം,
അതാണ് അതാണ്
എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ സ്നേഹം ഉണ്ടാവും.
അതാണ്. അപ്പോൾ നമുക്ക് കൊടുക്കാമല്ലോ, പ്രശ്നം തോന്നുന്നില്ല. അപ്പോൾ എല്ലാവർക്കും സ്നേഹം കൊടുത്തുണ്ടാവില്ല. അപ്പോൾ നമുക്ക് അതൊക്കെ പോയി കൊടുത്തിട്ട് വരാം. കൊടുത്തിട്ട് നമുക്ക് മല ചുറ്റി പതൊക്കെ വീട്ടിലേക്ക് വരാം എന്ന പ്ലാനിലിരിക്കണത്. വരുന്ന വഴിക്ക് കുറച്ച് നേരം അവിടെ ഇവിടെ കഥയും പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലേറ്റാവും. മിക്കവാറും രാത്രി വീട്ടിലെത്തുമ്പോൾ ഇരുട്ടാവും നിൽക്കും. എന്നാലും കുഴപ്പമില്ല, അതൊക്കെ പോയി കൊടുത്തിട്ട് വരാം. അതൊക്കെയാണ് നമ്മുടെ പ്ലാൻ.
ചീത്തായി പോണ സാധനങ്ങളല്ലേ ഇതൊക്കെ, തിന്നാ
അതാണ്, അതൊക്കെ അത്രേ ഉള്ളൂ. അതൊക്കെ നോക്കാം പ്ലീസ്. നമ്മൾ കല്യാണത്തൊക്കെ പോയ വഴി തന്നെ, നമ്മൾ വഴി കാണിക്കണ്ട, ഞാൻ കട്ട് ചെയ്യണം. നിശി പോയ വഴിയൊക്കെ എടുത്തിട്ടെന്ന് തോന്നുന്നു. അതൊക്കെ കണ്ടാണ്. ഇതൊക്കെ നമ്മുടെ ക്യാമറ നമുക്ക് ഒരുപാട് പ്രാവശ്യം കണ്ട വഴികളൊക്കെ തന്നെയാണ്. ആ അടിച്ച് വീഴരുത്. ഗോതമ്പ് അരിപ്പൊടിട്ടാ നിഷു. ഞാൻ അവിടെ ചോദിക്കാം, അപ്പത്തിന് ഓടിക്കണം പുട്ടിന് ഓടിക്കണം കേട്ടാ. നിന്നോട് ചോദിക്കണേ അതൊക്കെ പതൊക്കെ വെച്ച് ചോദിച്ചു കേട്ടോ. ആ അതൊക്കെ പെട്ടെന്ന് പോയിട്ട് പിന്നെ ശരിയാവൂല. നിഷി ഫ്രണ്ടിൽ പോകുന്നു. ഓട്ടോസാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ച് സാന്ദ്രേച്ചിക്ക് മാങ്ങ കൊടുത്ത് നമ്മൾ പോവാണ്. ഇത് ഇനി വീട്ടിൽ പോകാൻ പതൊക്കെ 8 മണിക്ക് യൂട്യൂബ് ലൈവ് കാണണം വന്നു പറയാം. അത് മറന്നുപോയി നമ്മൾ ശരിക്കും. ഞാൻ കംപ്ലീറ്റ്ലി മറന്നുപോയി. ഓർത്ത് പെട്ടെന്ന് അല്ലെങ്കിൽ ലേറ്റാവും, അതാണ് വേറെ പ്രശ്നം.
ഞാൻ പറഞ്ഞില്ല
അപ്പോൾ ഗൈസ്, നമ്മൾ രാത്രിത്തെ ഫുഡ് കഴിക്കണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നലെ ഉണ്ടാക്കി അപ്പം ബാക്കിയുണ്ട്, അപ്പോൾ അത് കഴിക്കാം. പിന്നെ കറിയും ചൂടാക്കിയിട്ടുണ്ട്, അത് കഴിച്ച് നമുക്ക് യൂട്യൂബ് ലൈവ് തുടങ്ങുന്ന സമയം, അപ്പോൾ ലൈവ് വരണം, അതിനുള്ള പ്ലാനിലേക്ക് ഇരിക്കുന്നു. നിശ്ചയിച്ചത് ഞാനും കഴിക്കും. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഡേ ലൈഫ് ഇത്രയും വിശേഷം. ഒരു കാര്യം മറന്നുപോയി, നമ്മൾ താഴെ നമ്മൾ ബാക്കി നമ്മുടെ സോപ്പും തോർത്തും ഒക്കെ താഴെ ഇരിക്കണം, അതെടുത്ത് വരണം.
തുണിയെല്ലാം താഴെ പോയി എടുത്തിട്ട് വരട്ടെ.
കാരണം സോപ്പ് പുറത്ത് വെച്ചിരിക്കുന്നത്, താഴത്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ പോയി എടുത്തുകൊണ്ടൊന്നില്ലെങ്കിൽ ഉറപ്പായിട്ട് എരി കൊണ്ടുപോകും. അവിടെ നമ്മൾ താഴത്ത് പോവാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ താമസം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓ കരിച്ചൊക്കെ പറഞ്ഞൊക്കെ പോണു ഗൈസ്. അപ്പോൾ ഭയങ്കര ശല്യമായി ലൈറ്റ് ഓഫ് ചെയ്യണം.
അതെ,
അപ്പോൾ താമസം പുതിയൊരു ബ്ലോഗ് ആയിട്ട് bye from RJ guys. Video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുമ്പോൾ ബൈ.
ബൈ ബൈ.